നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു കണക്കും തീർക്കാതെ പോയിട്ടില്ല. ഈ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പോസ്റ്റ് കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത് വേറെ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത് വേറെ പലരോടും ഉള്ള ഒരു വാക്കാണ്, അല്ലെങ്കിൽ പലതിനോടുമുള്ള ഒരു മറുപടി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ചേച്ചിയും ആ പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അതിന് പിന്നാലെ തന്നെ നമ്മുടെ ഷാഫി പറമ്പിലും ഒരു പോസ്റ്റ് വേറൊരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹവും ഇത്തരത്തിൽ മറ്റുള്ള പലരോടും ഒന്ന് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്, ആരെ ഉദ്ദേശിച്ചാണ് ആ പോസ്റ്റ് അവർ പങ്കുവച്ചിട്ടുള്ളത്?
അതെ, ഒരു കണക്കും വീട്ടാതെ പോകില്ല എന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. ഒരു കണക്കും അങ്ങനെ ഞാൻ വീട്ടാതെ എങ്ങോട്ട് പോകില്ല എന്ന് പറയുന്ന ആ ഒരു കോട്ട്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഈ ഒരു പോസ്റ്റ് ഈ പറഞ്ഞതുപോലെ രാജ്യ അതും രാജ്യത്തിനായി പോരാടിയവർക്കും വീരമൃത്യു വരിച്ചവർക്കും വേണ്ടിയുള്ളത് ആകുമ്പോൾ എന്ന് ടീം ഇന്ത്യ ഇന്നലെ ഏഷ്യ കപ്പ് ടീം ഇന്ത്യയുടെ വിജയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പോസ്റ്റായിരുന്നു എങ്കിലും പക്ഷേ അതിനകത്ത് കോട്ടിയിരിക്കുന്ന ഒരു വാക്കുകൾ പലപ്പോഴും രാഹുൽ അങ്ങനെയാണ്, നേരത്തെ ഇത്തരത്തിലുള്ള ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കണക്കും ഞാൻ വീട്ടെ, എന്നെ എന്നെ പ്രതിരോധിച്ച അല്ലെ എന്നെ എന്നോട് ചെയ്തവർ അല്ലെ എന്നെ ശത്രുപാളയത്തിൽ നിർത്തിയവരോട് മുന്നിൽ അല്ലെങ്കിൽ കൂടെ നിന്ന് എന്നെ ചതിച്ച സുഹൃത്തുക്കളോട് ഇവരോടൊക്കെ ഞാൻ ഇനി കണക്ക് വീട്ടാതെ പോകില്ല എന്നുള്ളതാവാം ചിലപ്പോൾ രാഹുൽ ഉദ്ദേശിക്കുന്നത്. അതായത് ചില കണക്കുകൾ അങ്ങനെയാണ്, വീട്ടാതെ പോകാൻ പറ്റില്ല. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നേരിട്ട ആ ഒരു ഇത് ഒരുപക്ഷെ ജനം തന്നെയാണ് ആ കണക്കുകൾ പലപ്പോഴും വീട്ടിയിട്ടുള്ളത്. ആ അദ്ദേഹത്തിൻ്റെ മരണഘട്ടത്തിൽ പോലും ഒരുപക്ഷെ അദ്ദേഹം തളർന്നിരുന്ന ഘട്ടത്തിൽ ജനം അത് വീട്ടിയിരുന്നു. അതൊക്കെ ഓർക്കാം, നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഓർക്കേണ്ടിയിരിക്കുന്നു. കാരണം ചില കണക്കുകൾ ജനം വീട്ടും, ചില നേതാക്കന്മാരുടെ ഇടയിൽ സത്യസന്ധമായിട്ടുള്ള ചില നേതാക്കന്മാരുടെ ഇടയിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേർന്നാൽ ഒരുപക്ഷെ ജനമായിരിക്കും ആ കണക്കുകൾ വീട്ടുന്നത്. ഇപ്പൊ ടീം ഇന്ത്യക്ക് നൽകിയ ഒരു പ്രചോദനമായിട്ടുള്ള ഒരു വാക്കുകളാണെങ്കിലും ഒരു പക്ഷേ ഇത് ചില രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള ഒരു വാക്കുകൾ കൂടിയാണ്. പറയാതെ പറയുന്ന ചില വാക്കുകൾ, തന്നെ പുറകിൽ നിന്ന് കുത്തിയവർക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു വാക്കാണ്, കൂടെ നടന്ന് ചതിച്ചവർക്കെതിരെയുള്ള വാക്കുകളാണ്. നമുക്കറിയാം രാഹുൽ ഇപ്പോൾ ഒരു ഒറ്റയാൾ പോരാട്ടത്തിൽ തന്നെയാണ്, ആരുമില്ല. കോൺഗ്രസ് നേതൃത്വമാവട്ടെ, കൂടെ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, ഒരുപക്ഷെ ഒപ്പത്തിനൊപ്പം നിന്ന പലരും ഇന്ന് രാഹുലിനോടൊപ്പമില്ല. ഒരുപക്ഷെ കൂടുതലും ജനപിന്തുണയാണ് രാഹുലിനുള്ളത്. പക്ഷെ അപ്പോഴും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരേ ഒരു സുഹൃത്ത് ഷാഫി തന്നെയാണ്. ഷാഫി മൗനമായിട്ടും പറയാതെയും പറയുന്ന ഒളിഞ്ഞും മറിഞ്ഞും തെറിഞ്ഞും ഒരുപക്ഷെ ഷാഫിയുടെ ഒരു പദവിയിൽ നിന്നുകൊണ്ട് ഷാഫിക്ക് ഒരുപക്ഷെ രാഹുലിനെ പിന്തുണയ്ക്കാൻ പറ്റിയില്ലെങ്കിലും മനസ്സുകൊണ്ടും മറ്റുള്ള കാര്യങ്ങളുകൊണ്ടും ഷാഫി വല്ലാണ്ട് രാഹുലിനെ പ്രതി പിന്തുണയ്ക്കുന്നത് നമുക്ക് കാണാം. ഷാഫി ഇന്നലെ മറ്റൊരു പോസ്റ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അത് നമുക്കറിയാം, ന്യൂസ് എയ്റ്റീനിൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട കയറ്റുമെന്നൊക്കെ ഒരു ബി ജെ പി വക്താവ് ഇന്നലെ ഡിബേറ്റിൽ പറഞ്ഞിരുന്നു. ഇന്ന് അതിന് വലിയ പ്രതിഷേധങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഷാഫി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. യോഗിയുടെ കത്ത് വായിക്കുമ്പോഴുള്ള ആവേശമൊന്നും കാണിച്ചില്ലെങ്കിലും രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട കയറുമെന്നൊക്കെ പറയുന്ന ബി ജെ പി വക്താവിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ കേരളത്തിലെ പോലീസ് മടിക്കുന്നത് എന്തിനാണ്? അവിടെ പല ചോദ്യങ്ങളുണ്ട്. എന്തിനാണ് പോലീസ് മടിക്കുന്നത് എന്നുള്ള ചോദ്യം. യോഗിയുടെ കത്ത് വായിക്കുന്ന രാഹുലിൻ്റെ നെഞ്ചത്ത് വെടിയുണ്ട കയറ്റുമെന്ന് പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ആ നടപടിക്ക് മുതിരാത്തത്? അവിടെ മറ്റൊരു രാഹുലിൻ്റെ വിഷയം കൂടെ ഉതിർത്ത് വിടുകയാണ് ഷാഫി പറമ്പിൽ. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിന് ക്രൈംബ്രാഞ്ച് അന്വേഷണം വരെ നിങ്ങൾ ഏറ്റെടുത്ത പോലീസ് പല വിഷയങ്ങളിലും പിന്നോട്ട് വലിഞ്ഞത്? എന്തുകൊണ്ട് ഈ പല വിഷയങ്ങളും നിങ്ങൾ എടുക്കുന്നില്ല എന്നുള്ളത്? നിങ്ങളുടെ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം എവിടം വരെയായി എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളും അതിനകത്തുണ്ട്. നമുക്കറിയാം, ഇന്നലെ ബി ജെ പി വക്താവ് പറഞ്ഞ ഒരു ഒരു പരാമർശം ഒരു പക്ഷേ ഒരു നല്ല രാഷ്ട്രീയ നേതാവിന് ചേർന്നതല്ല. രാജീവ് ഗാന്ധി എങ്ങനെ മരിച്ചതെന്ന് നമുക്കറിയാം. ഒരു പക്ഷേ രാഹുൽ ഗാന്ധിക്കും ആ ഒരു ഗതി ഒരിക്കലും ഉണ്ടാവില്ലേ. നമ്മുടെ ഗാന്ധിജി എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് നമുക്കറിയാം. ഒരിക്കലും നമ്മുടെ നേതാക്കൾക്കാർക്കും അങ്ങനെ ഒരു ഗതി ഉണ്ടാവരുതേ, അങ്ങനെ ഒരു മരണം നമ്മളാരും ആഗ്രഹിക്കുന്നില്ല, അവരെ സ്നേഹിക്കുന്ന ആരും ആഗ്രഹിക്കുന്നില്ല. ഉണ്ടാവരുതേ എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പോലും മനസ്സിൽ കരുതാത്ത ജനങ്ങളുടെ ഇടയിലേക്കാണ് ഇന്നലെ ബി ജെ പി വക്താവ് തീവ്രതയേറിയ വർഗീയ സ്വഭാവമുള്ള ഒരു വാക്കുതിർത്തത്. അതൊരു നല്ല വക്താവിന് ശരിയല്ല. ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും നമ്മുടെ ഭരണകൂടം ഒരു ചെറു വിരൽ വിരൽ പോലും അനക്കിയില്ല എന്നുള്ളതാണ് അത്ഭുതം. വലിയ നേതാവൊന്നുമല്ല, ഒരു ബി ജെ പി വക്താവ് മാത്രമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അതിന് പോലും നമ്മുടെ എൽ ഡി എഫ് സർക്കാർ മടി അതിന് മടിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. നിരവധി കാര്യങ്ങൾ നമുക്കറിയാം. കെ ജെ ഷൈൻ ടീച്ചർക്ക് എതിരെയുള്ള അധിക്ഷേപം വന്നപ്പോൾ ചുറ്റും കവചമായിട്ട് നിന്നാണ് എൽ ഡി എഫ് അത് തകർത്തത് അല്ലേ? അത് ഷാജഹാൻ ഉൾപ്പെടെയുള്ള വ്യക്തികളെ അതിൽ അന്വേഷണവും പോലീസ് കസ്റ്റഡിയിലും ഒക്കെ എടുത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ പരാതിക്കാരി ഇല്ലാഞ്ഞിട്ട് പോലും പരാതിക്കാരിയെ തപ്പി നടക്കുന്ന ക്രൈംബ്രാഞ്ചിനെ നമ്മൾ കണ്ടു. ഇങ്ങനെ പല രീതിയിലും അനാവശ്യമായിട്ട് ക്രൈംബ്രാഞ്ച് പോലുള്ള ഔദ്യോഗിക തലങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്ന പിണറായി സർക്കാർ പക്ഷേ പല ചില കാര്യങ്ങളിൽ അത് എന്തുകൊണ്ട് മറയ്ക്കുന്നു എന്നൊരു ചോദ്യം ഷാഫി നെഞ്ചത്തിട്ട്, പിണറായിയുടെ നെഞ്ചത്തിട്ട് ചോദിക്കുകയാണ്. അപ്പൊ അത് ഒരു പക്ഷെ തറയ്ക്കുന്നത് ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടല്ല, മറ്റു പല വിഷയങ്ങളിലേക്കുമുള്ള ഒരു ചോദ്യം കൂടിയാണ്. യോഗിയുടെ പോലീസാണോ എന്നുള്ളതും കൂടെ ചോദിക്കുന്നുണ്ട്. കെ പി സി സി ആഹ്വാനപ്രകാരം നാളെ സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധമുണ്ട് എന്നുള്ളൊരു പോസ്റ്റാണ് ഷാഫി പറമ്പിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്കറിയാം, ഇപ്പം സ്വാഭാവികമായിട്ടും എൻ എസ് എസിൻ്റെ, എസ് എൻ ഡി പിയുടെ ഒക്കെ പ്രതിനിധികൾ കൂടുതൽ എൽ ഡി എഫ് സർക്കാരിലോട്ട് കടക്കുമ്പോൾ ബി ജെ പി അവിടെ മൗനത്തിലാണ്. കോൺഗ്രസ് പല രീതിയിൽ വാക്കുകൾ, വി ഡി സതീശൻ ഉൾപ്പെടെ പല രീതിയിൽ അത് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ബി ജെ പി ഇതിലൊന്നും മിണ്ടാതെ മൗനമായിട്ട് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതൊരു പക്ഷേ B J P L D F ഒരു ഒത്തുകളിയാണോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പിനെ ഒരു പക്ഷേ ബി ജെ പി ലക്ഷ്യമിടുന്ന രണ്ടായിരത്തി മുപ്പത്തി ആറ് എന്നൊരു വർഷമാണ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ പ്രതിപക്ഷ സ്ഥാനത്തേക്കും രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഭരണപക്ഷത്തേക്കും വരണം. എന്നാൽ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ആലപ്പുഴ അടക്കമുള്ള ചില കോട്ടകൾ ബി ജെ പി കൈക്കലാക്കും എന്നുള്ളൊരു നീക്കം ബി ജെ പിയിലുണ്ട്. കാരണം സീറ്റ് വർധന എന്നുള്ളത് മാത്രമേ ബി ജെ പിയുടെ ലക്ഷ്യമുള്ളൂ. അതിനൊരു പക്ഷേ കോൺഗ്രസ് ഭരണപക്ഷത്തേക്ക് വരരുത് എന്നുള്ളൊരു രാഷ്ട്രീയ തന്ത്രം അതാണ് ഇപ്പോൾ ഇവിടെ പ്രയോഗിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് യോഗി ആദിത്യനാഥിൻ്റെ കത്ത് ഉൾപ്പെടെ വായിക്കുന്നു, ആഗോള അയ്യപ്പ സംഗമത്തെ ഭയങ്കരമായിട്ട് അതിനെ വാഴ്ത്തുന്നു. അവിടെ ബി ജെ പി ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ അതിനെ പ്രതിഷേധിക്കേണ്ടത് ബി ജെ പി ആയിരുന്നു. ബി ജെ പി മൗനമായിട്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് ആ ഒരു സംഗതി പോലും ഇതാക്കിക്കൊണ്ട് രാഷ്ട്രീയമാക്കിക്കൊണ്ട് വിശ്വാസികളെ ഏറ്റെടുക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രി നടത്തുന്ന ഈ ഒരു പ്രചരണം, അത് അമൃതാനന്ദമയ്യയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ വിശ്വാസികളുടെ വോട്ട് പിടിക്കുക എന്നൊരു ലക്ഷ്യം എൽ ഡി എഫ് കാണിക്കുമ്പോൾ അവിടെ ബി ജെ പി മൗനം സമ്മതം എന്നുള്ള രീതി കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരിക്കലും കോൺഗ്രസിലേക്ക് വോട്ടുകൾ, വിശ്വാസി വോട്ടുകൾ പോകരുത്, എൽ ഡി എഫിലേക്ക് വരണം. അങ്ങനെ ഒരു വോട്ട് വിഹിതമുണ്ടായാൽ ചിലയിടങ്ങളിൽ ബി ജെ പിക്ക് ഒരു മുൻതൂക്കം കിട്ടും, ചില സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് നേടാൻ സാധിക്കും. ഒപ്പം രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് പ്രതിപക്ഷം എന്നൊരു ലക്ഷ്യവും രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഭരണപക്ഷം എന്നൊരു ലക്ഷ്യവും ബി ജെ പിക്ക് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് പോക്ക്. അതുകൊണ്ടാണ് ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട കയറ്റി ഇതുവരെ ഈ നിമിഷം വരെ ഒരു ഒരു പരാതി ഇത്രയും പരാതികൾ ഇത്രയും കോൺഗ്രസ് പ്രതിഷേധിക്കുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഒരു പ്രതിഷേധം രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു. ഇതൊക്കെ നടന്നിട്ട് പോലും ഒന്ന് കസ്റ്റഡിയിലെടുക്കുകയോ രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുക്കാൻ വ്യഗ്രതപ്പെട്ട പോലീസ് ഇതിനകത്ത് കാണിക്കാത്തത് ഒരു ചോദ്യമായി ഉയരുകയാണ്. അപ്പോൾ എപ്പോഴും കോൺഗ്രസിന് നേരെയുള്ള എൽ ഡി എഫ് സർക്കാരിൻ്റെ ഈ ഒരു എന്താ പ്രതിഷേധം അല്ലെങ്കിൽ ഈ ഒരു പ്രതിരോധം വല്ലാത്ത ഒരു എന്താ പറയുന്നേ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ കളിയായിട്ട് മാറുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നേരെ എന്തും സ്ത്രീ വിഷയത്തെ അല്ലെങ്കിൽ സ്ത്രീ തുമ്പുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീ സ്ത്രീയുടെ സാരിത്തുമ്പുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളെ വെറും വൃത്തികെട്ട ഭാഷയിൽ അല്ലേ തരം താഴ്ത്തിക്കൊണ്ട് അവർക്ക് നേരെ പ്രയോഗിക്കുന്ന ഈ ഒരു തന്ത്രം ജനം വെറുത്തു. എങ്കിലും പക്ഷേ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ചില കാര്യങ്ങളിൽ നിയമ നടപടി എടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം ഷാഫി പറമ്പിലിനെതിരെ സുരേഷ് ബാബു നടത്തിയ ഒരു അധിക്ഷേപം വല്ലാത്തൊരു അധിക്ഷേപം, ഒരു എം പി എം പിയെ പറ്റിയാണ്. പിന്നെ ഇപ്പോൾ സുരേഷ് ബാബു എവിടെയാണെന്ന് ഇനിയിപ്പോൾ തപ്പി നോക്കണം, എങ്ങോട്ട് പോയെന്നുള്ളത് പറയില്ല. അപ്പോൾ ഇതിനൊക്കെ നേരെയുള്ള വിരൽ ചൂണ്ടലാണ് ഈ രണ്ട് യുവ നേതാക്കൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒന്ന് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഒന്ന് രാഹുൽ ഗാന്ധിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും പക്ഷെ പലരുടെ നെഞ്ചത്തേക്കിട്ട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന് ചോദിച്ചിരിക്കുന്നത് ഒരു കണക്കും വിടാതെ പോകില്ല. അത് രാഹുലിൻ്റെ ഉള്ളിൽ കത്തിയമരുന്ന ഒരു തീയുണ്ട്, ഒരു ഒരു വിരോധത്തിൻ്റെ, ശത്രുതയുടെ ഒരു വല്ലാത്തൊരു തീ, ഒരുപക്ഷെ ഒരുപാട് സ്നേഹിച്ച പ്രവർത്തകരിൽ നിന്ന് കിട്ടിയ തീ, ഇതൊക്കെ ഒരു പക്ഷേ ചോദ്യം ചെയ്യലുമായി പിണറായിക്കെതിരെയുള്ള ചോദ്യം ചെയ്യലുമൊക്കെ ഇതിനകത്ത് രാഹുൽ പതുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. രണ്ടാമത് ഷാഫി ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് പോലീസ് ചില കാര്യങ്ങൾ മടിക്കുന്നത് എന്താണ്, തീരുമാനമെടുക്കാൻ മടിക്കുന്നത്, അതും ഒരുപക്ഷെ തൻ്റെ സുഹൃത്തിന് നേരെ എടുക്കുന്ന ആ ഒരു വ്യഗ്രത എന്തുകൊണ്ട് മറ്റുള്ള ചില വലിയ കാര്യങ്ങൾ പെൺവിഷയത്തിലെടുക്കുന്ന ഈ ഒരു വ്യഗ്രത തൻ്റെ സുഹൃത്തിനെ അല്ലെ തൻ്റെ സുഹൃത്തുക്കളെ തന്നെ അല്ലേ ഷാഫിയെ ഉൾപ്പെടെ ഇത്തരത്തിൽ സ്ത്രീയുടെ സാരിത്തുമ്പിൽ വലിച്ചു കെട്ടുന്ന ഈ ഒരു പോലീസ് നടപടി എന്തുകൊണ്ട് വലിയ വിഷയങ്ങളിൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരിക്കൽ അല്ലെങ്കിൽ ഭരണം നടത്തിയ അല്ലെങ്കിൽ ഭരണം നടത്താനിരിക്കുന്ന പ്രതി കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവിനെ വെടിയുണ്ട കൊണ്ട് തളയ്ക്കുമെന്ന് പറയുന്ന ആ വ്യക്തിയുടെ കയ്യിൽ എന്തുകൊണ്ട് വിലങ്ങണിയിക്കുന്നില്ല എന്നൊരു ചോദ്യം. ഒരുപക്ഷെ അത് നമ്മുടെ പിണറായി സർക്കാരിൻ്റെ എന്താ പറയുക വൃത്തികെട്ട രാഷ്ട്രീയ കളിയിലേക്കുള്ളൊരു ചോദ്യം കൂടിയാണ്.
ഏതായാലും ഇതൊന്നൊരു കാര്യം കൂടെ മനസ്സിലാവുന്നുണ്ട്, ഉമ്മൻചാണ്ടിയല്ല ഈ പറയുന്ന ഷാഫിയും രാഹുലും.
ഷാഫിയും രാഹുലുമൊക്കെ
ഷാഫിയും രാഹുലും മാത്രമല്ല, ഇനി വളർന്നു വരുന്ന യൂത്ത് കോൺഗ്രസിലെ പല യുവാക്കളും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ സി പി എമ്മിനാണെങ്കിൽ അങ്ങനെ ഒരു യുവമുഖത്തെ ചൂണ്ടിക്കാട്ടാൻ പോലും ആരുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
പിണറായി വിജയന്റെയൊക്കെ ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വിചാരം എന്നുള്ളത് അവരുടെ ഒരു യുവതലമുറ അല്ലെങ്കിൽ യുവാക്കൾ എന്ന് പറയുന്നത് ഇപ്പോഴും കെ എൻ ബാലഗോപാലും പി രാജീവുമാണ്.
ഒന്നുമില്ല. ഇനി അതെ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇനിയിപ്പം പിണറായി വിജയൻ്റെ ഒരു ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എം വി ഗോവിന്ദൻ അത്രത്തോളം ഒരു തന്ത്രമുള്ള ഒരു വ്യക്തിയല്ല. പിന്നീടുള്ള ഇപ്പം നിൽക്കുന്ന യുവതലമുറകൾ, ഇനി വളർന്നു വരുന്ന കുറച്ച് എസ് എഫ് ഐയിലെ കുറച്ച് നേതാക്കന്മാർ നമ്മൾ കണ്ടു കഴിഞ്ഞത്, അവസ്ഥ കണ്ടു കഴിഞ്ഞത്.
അവരുടെ അവസ്ഥ നമുക്കറിയാം.
അപ്പോൾ ഇത്രത്തോളം ജനങ്ങളുടെ ഒരു പിന്തുണയുള്ള ഒറ്റ നേതാക്കന്മാരെ നമുക്ക് കണ്ടെത്താം.
ഇല്ല, അവർക്കിപ്പോഴൊരു ഒരു വയോധിക വിലാസം മതി,
പക്ഷേ യു ഡി എഫിൽ അങ്ങനെ അത് നമുക്ക് കോൺഗ്രസിനെ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ ഈ വളരും തോറും പിളരും പിളരും തോറും വളരുന്നൊരു പാർട്ടിയാണെങ്കിലും ഈ പറഞ്ഞോണം അതൊരു ജനാധിപത്യ പാർട്ടിയാണ്. ഒരു ഈ പറഞ്ഞൊരു എന്ത് പ്രത്യേക ഒരു ഏകാധിപത്യപരമായിട്ട് നമുക്കത് തളച്ചിടാൻ പറ്റത്തില്ല. അവിടെ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യവും എന്തും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം, അടിയും പിടിയും ഇതെല്ലാം ഓപ്പണാണ്.
ഇല്ല,
ഇതൊക്കെ ജനങ്ങൾക്കറിയാം.
കുറച്ചുകൂടെ സ്വാതന്ത്ര്യമുണ്ട്.
അതുകൊണ്ടാണ് അവരിപ്പോഴും പ്രതിപക്ഷത്തിരിക്കുന്നത്. ഇനി എത്ര ഇനി ഇവരെയും കൊണ്ട് കൊള്ളില്ല കഴിവില്ല എന്ന് പറഞ്ഞാലും അവർ ഭരണപക്ഷത്ത് വരും. എന്തുകൊണ്ടാണ് കേന്ദ്രത്തിൽ പോലും ഇനി അടുത്തൊരു മോദി തരംഗം ഉണ്ടാകുമോ എന്നുള്ള അറിയില്ല. നമ്മൾ ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ മോദി വാഴ്ത്തുന്നുണ്ട്, പുകഴ്ത്തുന്നുണ്ട്, ഒക്കെ ശരിയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്കിലും ചിലയിടങ്ങളിലെങ്കിലും അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു പക്ഷേ കോൺഗ്രസിനോട് അനുഭാവമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത്രയും വർഷം മൂന്നാം തരംഗം മോദി വന്നിട്ടും അവർ കോൺഗ്രസിൽ നിന്ന് മാറാതെ വ്യതിചലിക്കാതെ നിൽക്കുന്നത്? അത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ നമുക്ക് കാണാൻ സാധിക്കും, പ്രതിപക്ഷമല്ല ഭരണപക്ഷ സ്ഥാനത്തേക്ക് തന്നെ കോൺഗ്രസ് വരും. പക്ഷേ ഈ പറയുന്നതാണ് ഇവരുടെ ഒരു ഏകീകരണവും നേതൃത്വ സ്വഭാവമൊക്കെ ഒരുവിധം ശരിയാണെന്നുണ്ടെങ്കിൽ എപ്പോഴേ പാർട്ടി ഭരണപക്ഷത്തേക്ക് വന്നേനെ. ഇനിയിപ്പോൾ എന്തായാലും കേരളത്തിൽ ഇനി ഇവർ എത്ര അടിപിടിയാണെങ്കിലും എല്ലാ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ ഉൾപ്പെടെയുള്ളവർ പറയുന്നവർ മിണ്ടാണ്ട് വീട്ടിൽ കുത്തിയിരുന്നാൽ മതി, നേതാക്കന്മാർ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടോളൂ എന്ന്. അപ്പോൾ ഇവരൊക്കെ മിണ്ടാണ്ടിരുന്നു. ഇവരുടെ ഈ ഇടയിലുള്ള തമ്മിലടി മാറ്റിയാൽ മാത്രം മതി. ഒരു പക്ഷേ രാഹുലിനോടെടുത്ത ഇവരുടെ ഒരു സമീപനം, ഇപ്പം ഷാഫിയോട് എടുത്തിട്ടുള്ള സമീപനം, എത്ര കോൺഗ്രസ് നേതാക്കൾ ഇതിനെ ഒന്ന് പ്രതിരോധിച്ചു, ഒന്ന് പുറത്തിറങ്ങി, ഒന്ന് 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 അനുകൂലിച്ച് സംസാരിച്ചു. അതേസമയം കെ ജെ ഷൈൻ ടീച്ചറിനെതിരെ ഒരു ആരോപണം വന്നപ്പോഴത്തേന് സി പി എമ്മും എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും കൂടോടെ പറിച്ചിറങ്ങി. പക്ഷേ തൻ്റെ യുവ നേതാക്കൾക്കെതിരെ രാഹുലിനെ ഷാഫി, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഷാഫിയുടെ പേരിലാണ് ആരോപണം വന്നത്. എന്തിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ട് പോലും ഏതെങ്കിലും ഒരു നേതാവ് അതിനെതിരെ എതിർത്തോ? നമ്മൾ കണ്ടോ? ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇതിനെതിരെ ഒന്ന് ആഞ്ഞടിച്ചോ? ഇല്ല. ഏതെങ്കിലും ഒരു പ്രതിഷേധം നമ്മൾ കണ്ടോ? ഒന്നുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു കേസ് വന്നോ? അല്ലെങ്കിൽ ഈ പറഞ്ഞോണം സി പി എം സുരേഷ് ബാബുവിനെതിരെ ഒരു കേസ് വന്നോ? ഇല്ല, ഒന്നും വന്നില്ല. അപ്പോൾ ഇതാണ് കോൺഗ്രസ്. ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ ഇവരുടെ പതനമായിരിക്കും. അതാണ് ഞാൻ ആദ്യം ഇടയ്ക്ക് പറഞ്ഞത്, രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പി പ്രതിപക്ഷത്ത് വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. കോൺഗ്രസ് ഒരുപക്ഷെ കേരളത്തിന് അപ്രത്യക്ഷമാകുന്ന തരത്തിലേക്കായിരിക്കും പോകുന്നത്. അതിന് ഈ കോൺഗ്രസ് നേതാക്കൾ ഇടം കൊടുക്കരുത്. എന്നാൽ ചോദിക്കും ബി ജെ പി വന്നാൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഭരണം എപ്പോഴും മാറി മാറി ഭരിക്കണം. കാരണം അത് നമ്മളിപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി സർക്കാരിൻ്റെ രണ്ടാം ഭാഗം വന്നപ്പോഴേക്കും ജനം വെറുത്തതിൻ്റെ കാരണം എന്താണ്? അവർക്കൊരു ഏകാധിപത്യ രീതിയായി, ഓ ഇനിയും ഞങ്ങൾ തന്നെ, ഞങ്ങളുടെ കൈകളിലാണ് ഈ കേരളം അമ്മാനമാടുന്നതെന്നൊരു ചിന്ത. അത് പാടില്ല. ഈ ജനാധിപത്യ രാജ്യത്തിൽ ഈ ഒരു വ്യവസ്ഥിതിയിൽ മാറി മാറി ഭരണം വന്നാലേ ഒരു തവണ ജയിച്ച് കയറിയവർ അടുത്ത തവണ കൂടി നേടാൻ വേണ്ടി കുറച്ച് നല്ല പ്രവൃത്തികൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഞങ്ങൾ തന്നെ എന്നുള്ളൊരു ഇത് വരുമ്പോഴത്തേക്ക് എന്താ അഴിമതിയും ഈ പറഞ്ഞോണ എല്ലാ സംഗതിയും നടക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും രാഹുൽ കൊടുക്കുന്ന ഈ ഒരു കണക്ക് എന്ത് തന്നെയായാലും നമുക്കത് കാത്തിരുന്ന് കാണാം.